Ayya Vanakkam. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേൽക്കുന്നതിന് മുമ്പ് അവിടെയുള്ള അമേരിക്കൻ സിവിലിയൻസിനോട് പറഞ്ഞത്, ജോ ബൈഡൻ തുടങ്ങി വെച്ച ഈ യുദ്ധമുണ്ടല്ലോ, അത് തീർക്കാൻ ഈ ലോകത്തൊരാൾക്ക് മാത്രമേ കഴിയൂ. അതാരാണ് എന്ന് അമേരിക്കൻ സിവിലിയൻസ് ചോദിച്ചപ്പോൾ, ദേ നിങ്ങളുടെ നോക്കിയേ, ഞാൻ തന്നെ, വേറെ ആരുമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ സിവിലിയൻസിൻ്റെ വോട്ട് വാങ്ങിച്ച് അധികാരത്തിൽ കയറിയത്. അമേരിക്കൻ സിവിലിയൻസിൻ്റെ വോട്ട് വാങ്ങിച്ച് അധികാരത്തിൽ കയറിയ ശേഷം ഡൊണാൾഡ് ട്രംപിനെ ഏത് വിളയിൽ കണ്ടാലും അമേരിക്കൻ സിവിലിയൻസ് ചെള്ളയിലിട്ട് രണ്ട് കുത്തും കൊടുക്കും. എന്നിട്ട് ചോദിക്കുന്നത്, നീ യുദ്ധം തീർക്കുമെന്ന് പറഞ്ഞല്ലേടാ കയറിയത്, എന്നിട്ട് നീ എവിടെയാടാ യുദ്ധം തീർത്തത് എന്നവർ ചോദിക്കാനായിട്ട് തുടങ്ങി. യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് യുദ്ധം തീർക്കുമെന്ന് പറയുന്നതും കോൺഗ്രസ്സുകാർ ചായക്കടയിൽ കയറി ചായ കുടിച്ചിട്ട്, സമരത്തിൻ്റെ ഇടയ്ക്കാണല്ലോ ചായ കുടിക്കുന്നത്, ഡേയ് കാശ് കട എന്ന് പറയുമ്പം ആ ക്രൗഡിലോട്ട് ചൂണ്ടിക്കാണിച്ചിട്ട് കാശ് അണ്ണം തരും എന്ന് പറയുന്നതും ഒരുപോലെയായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം രണ്ടും നടന്നില്ല എന്നുള്ളതാണ്. ഈ ഡൊണാൾഡ് ട്രംപിനെ അമേരിക്കയിൽ എവിടെ കണ്ടാലും അമേരിക്കൻ സിവിലിയൻസ് പൊട്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായി. പക്ഷേ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ് പിടിച്ചു നിന്നത്, എൻ്റെ നൂറ് ദിവസമാകട്ടെ, അതായത് ഞാൻ ഭരിച്ച ഒരു നൂറ് ദിവസമെങ്കിലും തികയട്ടടേ, കുറച്ച് സമയമെങ്കിലും താടേ, എന്താടേ മനുഷ്യനായി ഇത്രയ്ക്ക് ആക്രാന്തം പാടില്ല എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ നൂറ് ദിവസമാകുമ്പോഴേക്ക് ഇരുന്നൂറ് വ്യാപാര കരാർ ഞാൻ കൊണ്ടുവരും, ഒരു പിടുകും നടന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പം കാണാൻ ഇന്ത്യ, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യ അവിടെ കിടക്കുന്നത്. ഇന്ത്യയുമായി എങ്കിൽ ഒരു വ്യാപാര കരാർ ഒപ്പിടാമെന്ന് പറഞ്ഞ് ഡൊണാൾഡ് ട്രംപ് വന്നു. എന്തൊക്കെയാണ് നിങ്ങൾ കയറ്റി അയക്കുന്നത് എന്ന് ഡൊണാൾഡ് ട്രംപിനോട് ചോദിച്ചപ്പം, ഞങ്ങൾ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് ആണ് കയറ്റി അയക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ ജനിതക മാറ്റം വരുത്തിയ ക്രോപ്സ് ഇല്ലേ, ഓഹോ അതാണോ കയറ്റി അയക്കുന്നത്. പിന്നെ ജനിതക മാറ്റം വരുത്തിയ പാലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പോൾ എട്ട് കോടി ക്ഷീര കർഷകരുണ്ട്. അപ്പോൾ അതിങ്ങോട്ട് വന്നാൽ അവരുടെ കഞ്ഞിയിൽ പാറ്റ വീഴില്ലേ, അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അപ്പോൾ അതിങ്ങോട്ട് കയറ്റി അയക്കുമ്പോൾ ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ആണല്ലോ, അത് കുടിച്ചിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുള്ള മരുന്ന് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അല്ല, അതിനാണല്ലോ ഈ പാല് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പോരാത്തതിന് ഞാനാണെങ്കിൽ ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് ഉണ്ടാക്കുന്ന ഒരുപാട് കമ്പനികളുണ്ട്, അവരെയാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇവന്മാരാണ് എൻ്റെ ഇലക്ഷൻ ഒരുപാട് ഫണ്ട് തന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് സഹായിരണ്ണ എന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നത്. നരേന്ദ്രമോദി പറഞ്ഞതോ അതാണ് കണ്ടം, അവിടെ പോയി രണ്ട് റൗണ്ട് ഓടിക്കും എന്നാണ് നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞത്. അപ്പോൾ അതും നടന്നില്ല, അരിയും പോയി പഞ്ചാരയും പോയി എന്നുള്ളതാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ യുദ്ധം തീർക്കാനായിട്ട് ഡൊണാൾഡ് ട്രംപ് യുക്രൈൻ്റെയും റഷ്യയുടെയും ചുറ്റും ഇങ്ങനെ മണപ്പിച്ച് നടക്കുകയാണ്. യുക്രൈനും റഷ്യയും തമ്മിൽ ചറപറ അങ്ങോട്ടും ഇങ്ങോട്ടും മെസൈൽ വാരി ഇടുന്ന സമയത്ത് ഡൊണാൾഡ് ട്രംപ് റഷ്യൻ പ്രസിഡന്റിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു. ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഈ യുദ്ധം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണം അളിയ എന്ന് പറഞ്ഞു. അപ്പോൾ റഷ്യ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണെങ്കിൽ അലാസ്കയിലെ ആങ്കറേജിൽ ചർച്ചയ്ക്കായിട്ട് വന്നപ്പോൾ പുടിൻ്റെ ബാക്കിൽ ഒരു കാവൽക്കാരനുണ്ടായിരുന്നു, ഒരു സെക്യൂരിറ്റി പേഴ്സൺ. അവൻ്റെ കയ്യിൽ ഒരു കാസ്ക്കറ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ഒരു പെട്ടി. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് ചോദിച്ചു, എന്താ അളിയാ പെട്ടി, വല്ല തോക്കോ ബോംബോ അങ്ങനെ എന്തെങ്കിലും ആണോ? അല്ല, അറിയാനുള്ള കൗതുകം കൊണ്ട് ചോദിച്ചതാ. ഉടനെ പുടിൻ പറഞ്ഞു, അതൊന്നുമല്ല, ഇതെൻ്റെ അപ്പി കോരി കൊണ്ട് പോകാനുള്ള പെട്ടിയാണ്. അപ്പി കോരി കൊണ്ടുപോകാനുള്ള പെട്ടിയാ? അല്ല, ഞങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രത്തിലെ ഭരണാധികാരികളൊക്കെ അങ്ങനെയാണ്. ഈ ഉരുളക്കിഴങ്ങിന് കൈയും കാലും വെച്ച പോലെ ഒരുത്ത അവിടെ കിടന്ന് ഓടുന്നില്ലേ, കിം ജോങ് ഉൻ എന്നാണ് അവൻ്റെ പേര്. അങ്ങനെയുള്ള ആൾക്കാർ പോലും ഇത് കൊണ്ടുവരുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പുടിൻ ഇവിടെ എവിടെയെങ്കിലും, അതായത് അമേരിക്കയിൽ എവിടെയെങ്കിലും അപ്പി ഇട്ട് കഴിഞ്ഞാൽ പുടിൻ്റെ അപ്പി യവന്മാർ ചെകയാൻ തുടങ്ങും. അപ്പി ചെകഞ്ഞ് പുടിൻ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതൊക്കെ കണ്ടുപിടിക്കും. അതൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. പുടിൻ രോഗബാധിതനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങളൊന്നും റഷ്യ ഒരു വക വയ്ക്കില്ല. പോരാത്തതിന് പല പല കമ്പനികളും റഷ്യയിൽ നിന്ന് നിക്ഷേപങ്ങൾ പിൻവലിച്ച് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം പുടിൻ മരിക്കാൻ പോവുമല്ലേ, അങ്ങനെ ഒരു സെറ്റപ്പ് അതിനകത്തുണ്ട്. ആ പണി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ അപ്പി കോരി കൊണ്ടുപോകാനുള്ള കാസ്ക്കറ്റുമായിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ അറിവിൽ ഈ അപ്പി കോരി കൊണ്ടുപോകാനുള്ള കാസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൂടെ തന്നെ കൊണ്ട് നടക്കുന്നത് ഈ മഹാന്മാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളായിട്ടുള്ള വ്ളാഡിമിർ പുടിൻ, നമ്മുടെ ഉത്തര കൊറിയയിലെ കിം ജോങ് ഉൻ, പിന്നെ നമ്മുടെ കേരളത്തിലെ PINARAYI വിജയൻ. നവകേരള ബസ്സിൽ കക്കൂസുമായിട്ടാണ് അദ്ദേഹം സഞ്ചരിച്ചിരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അയ്യോ, ഇകഴ്ത്തി പറഞ്ഞതല്ല, പുകഴ്ത്തി പറഞ്ഞതാണ്, ഒന്നും തോന്നരുത് കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. അങ്ങനെ ഈ പുടിനുമായിട്ടുള്ള യുദ്ധം യുക്രൈൻ എങ്ങനെയെങ്കിലും തീർക്കണം. അതിന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇടയ്ക്കിടയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ പോകും, ഈ യുദ്ധം എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തുതാ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ യുദ്ധം തീർക്കാനായിട്ട് അമേരിക്കയ്ക്ക് പറ്റില്ല, പക്ഷേ ഇന്ത്യക്ക് ഈ യുദ്ധം തീർക്കാനായിട്ട് പറ്റും. കാരണം നരേന്ദ്രമോദിക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് അടുത്ത ബന്ധമാണ്. പുടിൻ ഏത് കക്കൂസിലിരുന്നാലും അപ്പിയിടായിരുന്നാലും പുടിൻ നരേന്ദ്രമോദി വിളിച്ച കോൾ എടുത്ത് സംസാരിക്കും. യുക്രൈനും അങ്ങനെ തന്നെയാണ്, സെലൻസ്കിയും അതുപോലെ തന്നെയാണ്. കാരണം ഈ യുക്രൈനിൽ നിന്നാണല്ലോ നമ്മൾ ഈ ഷിപ്പിൻ്റെ എഞ്ചിനൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ്. പിന്നെ യുക്രൈനിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഡീസൽ കൊടുക്കുന്നത്. അതായത് റഷ്യയുടെ കയ്യിൽ നിന്ന് ഡീസൽ വാങ്ങിച്ച് സംസ്കരിച്ച് യുക്രൈനിലോട്ട് മറിച്ചടിക്കും. അതാണ് this is business എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ നാടൊക്കെ വളർന്നു പോയടേ, കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ നരേന്ദ്രമോദിയെ കൊണ്ട് ഈ യുദ്ധം തീർക്കാൻ പറ്റുമെന്ന് നാട്ടുകാർക്ക് നല്ലതുപോലെ അറിയാം. അത് പറഞ്ഞപ്പോഴാണ് പണ്ട് നരേന്ദ്രമോദി റഷ്യയിലേക്കൊരു യാത്ര പോയത് ഓർമ്മയുണ്ടോ? റഷ്യയിലേക്ക് നരേന്ദ്രമോദി ഒരു യാത്ര പോയിട്ട് യുദ്ധം തീർക്കാനുള്ള കാര്യങ്ങൾ സംസാരിച്ചു. അത് കഴിഞ്ഞ് MODI പോളണ്ടിലോട്ട് പോയി. പോളണ്ട് വഴി MODI എന്ത് ചെയ്തു? ട്രെയിൻ വഴി യുക്രൈനിലോട്ട് വന്നു. ഇവിടെയുള്ള ആൾക്കാർക്ക്, അതായത് ഇവിടെയുള്ള പ്രതിപക്ഷത്തിനും മറ്റാൾക്കാർക്കും ഇയാൾ എന്തിനിടെ റഷ്യ യുക്രൈൻ യുദ്ധം തീർക്കാനായിട്ട് പോളണ്ടിൽ പോയത്, കറങ്ങാൻ പോയത് തന്നെ ശരി തന്നെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ദേശാഭിമാനി മീഡിയ ഫണ്ടിലെ ഔട്ട് ഓഫ് ഫോക്കസ് പേര് പോലെ തന്നെയാണ്, ഒരു ഫോക്കസും ഇല്ല. ആ ചർച്ചകളൊക്കെ അല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ യുക്രൈൻ അല്ല റഷ്യയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. റഷ്യയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് നാറ്റോയാണ്. നാറ്റോയെ അടിച്ച് പരത്തുക, അടിച്ചൊതുക്കുക, ഇതാണ് റഷ്യയുടെ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ പുതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. അങ്ങനെ വ്ളാഡിമിർ പുതിൻ നാറ്റോയെ അടിച്ചൊതുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് നരേന്ദ്രമോദിക്ക് കൃത്യമായിട്ടറിയാം. ഈ യുക്രൈൻ്റെ അതിർത്തിയിലോട്ട്, അതായത് യുക്രൈൻ നാറ്റോയിൽ ചേരും, അങ്ങനെ നാറ്റോയിൽ ചേർന്ന് കഴിഞ്ഞാൽ നാറ്റോ യുക്രൈനിലേക്ക് വരും, സൈന്യവും മറ്റും കുന്തവും കുടച്ചക്രവും കമ്പും കിണാച്ചിയൊക്കെ ആയിട്ട് അങ്ങ് വരും. അങ്ങനെയാണെങ്കിൽ യുക്രൈനും റഷ്യയും തമ്മിൽ അതിർത്തി പങ്കിടുന്നുണ്ട്. അതിർത്തി പങ്കിടുന്ന ഈ രാജ്യമായതുകൊണ്ട് തന്നെ യുക്രൈനിൽ നാറ്റോ വന്നു കഴിഞ്ഞാൽ നാറ്റോയുടെ സാന്നിധ്യം ഈ യുക്രൈനിലുണ്ടാവും, അത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞാണ് അങ്ങോട്ടേക്ക് കയറി അടി തുടങ്ങിയത്. യുക്രൈൻ കഴിഞ്ഞാൽ പിന്നെ നാറ്റോയുടെ ഗേറ്റ് വേ എന്ന് പറയുന്നത്, അതായത് നാറ്റോയ്ക്ക് റഷ്യയിലേക്ക് എത്താനുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ പോളണ്ടാണ്. അതുകൊണ്ട് നിന്നെയൊക്കെ അടിച്ചു ഒതുക്കും, മാനം മര്യാദയ്ക്ക് ജീവിച്ചോ എന്ന് പറയാനാണ് MODI പോളണ്ടിലോട്ട് പോയത്. MODI അങ്ങനെ പോളണ്ടിലേക്ക് പോയി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് അളിയ അടി വരുന്നുണ്ട്. ഈ അടി എന്ന് പറഞ്ഞാൽ ചില്ലറ അടിയൊന്നുമല്ല, ചിലപ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധം തന്നെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് മാനം മര്യാദയ്ക്കിരുന്നോ. അപ്പുറത്തൊരു ക്ണാപ്പനുണ്ട്, ജോ ബൈഡൻ എന്നാണ് അവൻ്റെ പേര്. ആ സമയത്ത് ജോ ബൈഡനായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അവൻ പലതും പറയും, നീ യുദ്ധത്തിന് പോ, നീ യുദ്ധത്തിന് പോ എന്ന് പറയും. നമ്മുടെ ജഗതി സി ഐ ഡി മൂസയിൽ പറയുന്നത് പോലെ, പട്ടി എന്താ സാർ ഇൻഡിക്കേറ്റർ കാണിക്കൂ, എനിക്ക് മുട്ടാറായി എനിക്ക് മുട്ടാറായി എന്ന് പറയുന്നത് പോലെ അങ്ങനെ ആ ക്ണാപ്പൻ പറയും, നീ യുദ്ധത്തിന് പോ, നീ യുദ്ധത്തിന് പോന്ന്. എടുത്ത് ചാടരുത്. കാരണം ഞാൻ പണ്ട് മുതലേ പറയുന്നൊരു കാര്യമാണ്, റഷ്യ യുക്രൈനുമായിട്ട് ആക്രമണം നടത്തുമ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട് റഷ്യയുടെ ആയുധങ്ങളൊക്കെ തീർന്നു കാണും, ഇനി റഷ്യയിൽ ആയുധങ്ങളൊന്നുമില്ല, കാരണം എല്ലാം വാരിപ്പറക്കി യുക്രൈനിലിട്ടില്ലേ. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നതല്ല സത്യം. ഈ യുക്രൈനിലേക്ക് റഷ്യ ആക്രമണം നടത്തുമ്പോൾ അവരുടെ ഒരു ശതമാനം ആയുധം പോലും അവർ പുറത്തെടുത്തിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതെല്ലാം നാറ്റോയ്ക്ക് വേണ്ടി റഷ്യ മാറ്റിവെച്ചിരിക്കുകയാണ്, യാസൻ അന്തർവാഹിനി അടക്കം. അതിലോട്ട് ഞാൻ വരാം. എന്തായിരുന്നാലും ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. അപ്പം MODI എന്ന് പോയി സംസാരിച്ചതാണ്, ആ അലവലാതി കേട്ടില്ല, അടികൊണ്ട് ചാവാനാണ് അവൻ്റെയൊക്കെ വിധി. എന്തായാലും ആ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ ട്രംപിന് ഇത് നല്ലപോലെ അറിയാം, നാറ്റോയെ യുദ്ധത്തിലേക്ക് അവന്മാർ വലിച്ചിടും. നാറ്റോയെ യുദ്ധത്തിലേക്ക് അവന്മാർ വലിച്ചിട്ടാൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ യുദ്ധത്തിലോട്ട് ഇറങ്ങേണ്ടി വരുമല്ലോ. അങ്ങനെ യുദ്ധത്തിലോട്ട് ഇറങ്ങേണ്ടി വന്നാൽ തടി കേടാവൂലേ. അതുകൊണ്ടാണ് ട്രംപ് ഈ യുദ്ധം നിർത്താനായിട്ട് വളരെ വലിയ രീതിയിൽ ശ്രമിച്ചത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ഈ റഷ്യയും അമേരിക്കയും എന്ന് പറയുന്ന രണ്ട് ലോകശക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും അടിക്കും എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അടിക്കില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാൽ ലോകത്തിന് എന്ത് സംഭവിക്കുമെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ അവരടിപ്പിക്കും. ചെറിയ ചെറിയ രാജ്യങ്ങളെ തമ്മിൽ അവരടിപ്പിക്കും, അല്ലാതെ അവരങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന ആഹ് ഞെഹി എന്ന് പറഞ്ഞാൽ ഞെഹി അടിക്കില്ല. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു അടി ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. മൂന്നാം ലോക മഹായുദ്ധം കൊടൂരമായിരിക്കും എന്ന് കൃത്യമായിട്ട് ട്രംപിനറിയാം. അതുകൊണ്ട് ട്രംപ് ഇത് നിർത്താനായിട്ട് പഠിച്ച പണി പതിനെട്ടും നോക്കി, ഒന്നും നടന്നില്ല. പുടിൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അപ്പോൾ കാണാം ട്രംപ് ഒന്ന് വിരട്ടി നോക്കി. ട്രംപ് അടുത്തിരിക്കുന്ന നവാരോ എന്ന് പറയുന്ന ആ ചീനി കിഴങ്ങുണ്ടല്ലോ, അവൻ്റെ അടുത്ത് ചോദിച്ചു, എടേ നമുക്കൊരു കാര്യം ചെയ്യാം, അവനൊന്ന് വിരട്ടി നോക്കിയാലോ? അല്ല, ഒന്ന് വിരട്ടി നോക്കാം, ചിലപ്പോൾ വരണ്ടാലോ, റഷ്യ ഒന്ന് വരണ്ടാലോ എന്ന് വിചാരിച്ച് നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ U S S R Gerald, അതായത് ഒരു ലക്ഷം ടൺ കനവും വീതിയും ഒക്കെ ഉള്ള വിമാനവാഹിനി കപ്പലാണ്, സഞ്ചരിക്കുന്ന ദ്വീപെന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. ഇതിനകത്ത് നിറയെ വിമാനവും യുദ്ധ സാമഗ്രികളും നിറയെ അമേരിക്കൻ സൈനികരുമാണ്. ഇത് അവൻ്റെ അതിർത്തിയിലോട്ടങ്ങ് വിട്, നീ വിട്, നൈസായിട്ട് വിട്, അവനൊന്ന് പേടിക്കട്ട്, നമ്മുടെ സെറ്റപ്പൊക്കെ അവനൊന്ന് കാണട്ട് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഈ വിമാനവാഹിനി കപ്പലിനെ അങ്ങോട്ടേക്ക് വിട്ടു.
അപ്പോൾ റഷ്യ എന്ത് ചെയ്തു? റഷ്യ ഇത് വരുന്നതിന് മുമ്പ് തന്നെ അങ്ങ് ദൂരെ നിന്ന് ഇതിനെ റഷ്യയുടെ സോണാറിനകത്തോട്ട് അള്ളിയിട്ട് പിടിച്ച്. എന്നിട്ട് അവിടെ പുടിൻ പറഞ്ഞത്, നീയൊക്കെ കപ്പലയക്കുന്നത് നമ്മൾ കണ്ടു, ഈ കപ്പൽ നമ്മുടെ സോണാറിനകത്തായി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉടനെ അമേരിക്ക പറഞ്ഞത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നാണ് അമേരിക്ക പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു വലിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ യു എസ് എസിൻ്റെ, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഈ കപ്പൽ, ഈ വിമാനവാഹിനി കപ്പൽ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അതിനെ വളഞ്ഞിരിക്കുകയാണ് റഷ്യ. അതൊരു ഗംഭീരമായിട്ടുള്ള സംഭവമാണ് എന്നുള്ളതാണ് ആ സംഭവം ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പോളണ്ടിനെ റഷ്യ ആക്രമിക്കും ആക്രമിക്കും എന്ന് ഞാൻ പണ്ടേ പറയുന്നതാണ്. അപ്പോൾ അതിൻ്റെ താഴെ വന്ന് കമൻ്റായിട്ട് കുറേ അലവലാദികൾ കമൻറ്റ് ചെയ്യുന്നത്, ഓ നിനക്ക് മാത്രം ഈ വാർത്ത എവിടെ നിന്ന് കിട്ടുന്നു, വേറെ ആർക്കും ഈ വാർത്ത കിട്ടുന്നില്ലല്ലോ. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുണ്ടിൻ്റെ ഇടയിൽ കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരൊന്നും ഈ വാർത്ത കൊടുക്കാൻ സാധ്യതയില്ല. പിന്നെ വേറൊരു കാര്യം, ആ വാർത്ത കൊടുക്കുന്ന ആൾക്കാരുണ്ട്, നാഷണൽ മീഡിയാസും ഇൻ്റർനാഷണൽ മീഡിയാസും പിന്നെ റഷ്യയുടെ സ്പുട്നിക് പോലുള്ള മാധ്യമങ്ങളും പിന്നെ പോളണ്ടിലെ അല്ലറ ചില്ലറ മാധ്യമങ്ങളൊക്കെ ഇത് കൊടുക്കുന്നുണ്ട്. അണ്ണ അറിയാത്തോണ്ടാ, അണ്ണ ഈ ദേശാഭിമാനിയും മീഡിയ ഫണ്ടിലെ അടുപ്പ് കൂട്ടിക്കാരെ ഇടയിൽ കയറി ഇരിക്കുന്നുണ്ടാണെന്ന് ഇത് മനസ്സിലാവാത്തത്. അപ്പോൾ പോളണ്ടിനെ ആക്രമിക്കുമെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിരുന്നു. പോളണ്ടിനെ ആക്രമിച്ചു. പോളണ്ടിലേക്ക് റഷ്യ എന്ത് ചെയ്തു? റഷ്യയുടെ കുറേ ഡ്രോണുകൾ അങ്ങോട്ട് പറത്തി അങ്ങോട്ട് വിട്ടു. ഡ്രോണുകൾ അങ്ങോട്ട് പറത്തി വിട്ടതും ഈ പോളണ്ട് എന്ത് ചെയ്തു? ഇതിനെല്ലാം അടിച്ച് താഴെയിട്ടു. റഷ്യ എന്നിട്ട് പറഞ്ഞത് കൈതട്ടി വന്നതാണ് കേട്ടോ, ഞങ്ങളറിയാതെ വന്നതാണ്, ഞങ്ങൾക്കിതിൽ യാതൊരുവിധ പങ്കുമില്ല എന്നാണ് അന്ന് റഷ്യ പറഞ്ഞത്. പോരാത്തതിന് ഈ റഷ്യയുടെ കൂലിത്തല്ലുകാരനാണ് ബെലാറസ് എന്ന് പറയുന്ന ഒരു രാജ്യം. അമേരിക്കയുടെ കൂലിത്തല്ലുകാരനാണ് പാകിസ്ഥാനും സൗത്ത് കൊറിയയും. ചൈനയുടെ കൂലിത്തല്ലുകാരനാണ് നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യം. അങ്ങനെ ഓരോ രാജ്യങ്ങൾക്കും അവരുടേതായിട്ടുള്ള കീലേരി അച്ചുമാരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ ബെലാറസ് വഴിയാണ് ഡ്രോണുകൾ അങ്ങോട്ടേക്ക് പറത്തിവിട്ടത്. പോളണ്ടിലെ ഭരണാധികാരിയാണെങ്കിൽ ഞാനിതൊക്കെ നെഞ്ചും വിരിച്ച് തടുത്തു എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു. നാറ്റോ ഒരു മീറ്റിംഗ് കൂടുകയാണ്. എന്താണ് സംഭവം? കുറേ ഡ്രോണ് അതിനകത്ത് വന്ന് എവിടെയൊക്കെയോ ഏതൊക്കെയോ മരിച്ചിനി വിളയിൽ ചറപറ വീണിട്ടുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇവന്മാരയക്കുന്ന ഈ ഡ്രോണിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ, ഇത് ട്രംപിൻ്റെ അടുത്ത് നിന്നിരുന്ന് നാറ്റോ പറയാണ്, ഡ്രോണിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും പതിനൊന്നായിരം രൂപ മാത്രമാണ്. ഇത് തടയാനായിട്ട് നമ്മൾ കൊണ്ടുവയ്ക്കുന്നത് നാല് ലക്ഷം ഡോളർ. പതിനൊന്നായിരം രൂപയല്ല, പതിനൊന്നായിരം ഡോളർ. ഇത് തടയാൻ ഞങ്ങൾ കൊണ്ടുവയ്ക്കുന്നുണ്ടല്ലോ നാല് ലക്ഷം ഡോളറാണ് ഇത് തടയാനുള്ള സാമഗ്രികൾ കൊണ്ടുവയ്ക്കുന്നത്. സ്വാഭാവികമായിട്ടും എണ്ണയും പിണ്ണാക്കും ഒക്കെ ഒരുപാട് പോവുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പട്ടിണിയാവും. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ സഹായിക്കണം എന്നാണ് ഇവന്മാർ പറഞ്ഞത്. അതായത് റഷ്യയുടെ ആക്രമണം പോളണ്ടിലേക്ക് കയറിയിരിക്കുന്നു. രണ്ടാമത്തെ ദിവസം റൊമേനിയയുടെ വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് റഷ്യയുടെ വിമാനങ്ങൾ ചറ പറ ചറ പറ എന്ന് പറന്നകത്തേക്ക് കയറി. മൂന്നാമത്തെ ദിവസം അടുത്ത നാറ്റോ രാജ്യമായിട്ടുള്ള എസ്റ്റോണിയയിലേക്ക് ചറ പറ ചറ പറ എന്ന് വ്യോമാതിർത്തി ലംഘിച്ച് അകത്തേക്ക് ആര് കയറി? ഇവന്മാർ കയറി, റഷ്യ കയറി. അടുത്ത ദിവസം അഞ്ചാമത്തെ ദിവസമായപ്പോൾ നോർവേയിലേക്കും റഷ്യ ഇതാ വ്യോമാതിർത്തി ലംഘിച്ച് അകത്തേക്ക് കയറി വരികയാണ്. ഒരു രാജ്യത്തിൻ്റെ വ്യോമാതിർത്തി ലംഘിച്ച് വേറൊരു രാജ്യത്തിൻ്റെ ഫൈറ്റർ ജെറ്റ് കയറി വരിക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ഞങ്ങളിതാ ചോദ്യം ചെയ്യുന്നു, നിന്നെയൊക്കെ ഞങ്ങൾ അടിച്ച് ചുരുട്ടാൻ വരികയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവരെല്ലാം ചറപറ ചറപറ അകത്ത് കയറി വന്നപ്പോൾ നാറ്റോ എന്ത് ചെയ്തു? അപ്പുറത്ത് യു കെ ഇരിപ്പുണ്ട്. യു കെയിൽ മുപ്പത്തേഴിടത്ത് ബോംബിടാനായിട്ട് ഞങ്ങളൊരു ബ്ലൂ പ്രിൻ്റ് തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് റഷ്യ പറഞ്ഞു. പിന്നെ ഉണ്ടയാണ് എന്നാണ് ആ സമയത്ത് യു കെ പറഞ്ഞത്. എന്തായാലും കിട്ടുമ്പോൾ പഠിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ യു കെ നാറ്റോ എല്ലാം കൂടെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇനി ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, അളയന്മാരൊരു കാര്യം ചെയ്യും, ഇനി അകത്തിട്ട് ഉമ്മാർ കയറി കഴിഞ്ഞാൽ ഇട്, വെടിവെച്ചിടും, ഒരു രക്ഷയില്ല, അവൻ്റെ വായി കയറി നിന്ന് വെടിവെച്ചിട്ടാലേ അവനൊക്കെ പഠിക്കൂ എന്ന് പറഞ്ഞ് റഷ്യയുടെ വിമാനങ്ങൾക്ക് നേരെ വെടിവെച്ചിടാനുള്ള ഉത്തരവ് ആര് കൊടുത്തു? നാറ്റോ ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. അതുവരെയാണ് ഈ കഥ വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ജെറാൾഡിലോട്ട് തിരിച്ചു വരാം. യു എസ് എസ് ജെറാൾഡ്, ആ വിമാനവാഹിനി കപ്പൽ റഷ്യയെ ഇങ്ങനെ ലക്ഷ്യം വെച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. റഷ്യയെ ലക്ഷ്യം വെച്ച് ഇങ്ങനെ യു എസ് എസ് ജെറാൾഡ് പൊക്കോണ്ടിരിക്കുന്നത് മാത്രമല്ല, ആ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്താണ് പറഞ്ഞതെന്നറിയാമോ നാറ്റോയോട്? നമ്മളെ പൊതുവാൾ ജി സന്ദേശം സിനിമയിൽ എല്ലാവരും എൻ്റെ ചുറ്റും കൂടി നിൽക്കൂ, എല്ലാവരും ആദ്യം നേതാവിനെ സംരക്ഷിക്കൂ, എല്ലാവരും ചുറ്റും കൂടി നിൽക്കൂ എന്ന് പറയുന്നത് പോലെ നാറ്റോ ഈ യു എസ് എസ് ജെറാൾഡിന് സംരക്ഷണം തരാനായി അവിടെ രണ്ട് വിമാനം വിന്യസിക്കൂ, ഇവിടെ രണ്ട് വിമാനം വിന്യസിക്കൂ എന്നാണ് പറഞ്ഞത്. ആര്? Donald Trump. ആ സമയത്ത് നമ്മുടെ ബാരൻസ് ഒബ്സർവർ എന്ന് പറയുന്നൊരു പത്രമുണ്ട്, കേട്ടിട്ടൂടെ ഇല്ലല്ലേ? അങ്ങനെ ഒരു പത്രമുണ്ട്. എന്തായിരുന്നാലും ഈ ബാരൻസ് ഒബ്സർവർ അവർ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് റഷ്യയുടെ യാസൻ ക്ലാസ് അന്തർവാഹിനി, ഇങ്ങനൊരു അന്തർവാഹിനിയുണ്ട്. യാസൻ ക്ലാസ് അന്തർവാഹിനിയാണ് ഈ യു എസ് എസിൻ്റെ ജെറാൾഡ് എന്ന് പറയുന്ന ഇത്രയും മൈറ്റി ആയിട്ടുള്ള ഈ ഒരു വിമാനവാഹിനി കപ്പലിനെ പിടിച്ചവിടെ ഇട്ടിരിക്കുന്നത്. ഈ യാസൻ ക്ലാസ് എന്ന് പറയുന്ന അന്തർവാഹിനിയിലോട്ട് നമുക്ക് വരാം. ഇതിൻ്റെ പ്രത്യേകത, ഒരുപാട് പ്രത്യേകതയുണ്ട് ഈ യാസൻ ക്ലാസ്സിന്. ഈ യു എസ് എസ് ജെറാൾഡിനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ലോകരാജ്യങ്ങൾ പറയുന്നത് യാസൻ ക്ലാസ്സൊക്കെ വെറും ജുജുബിയാണെന്നാണ് പറയുന്നത്. റഷ്യയുടെ ആണവ സബ്മറൈനാണ്, ആണവ അന്തർവാഹിനി. അപ്പോൾ ഈ യാസൻ ക്ലാസ് എന്ന് പറയുന്ന റഷ്യയുടെ ഈ നൂതനമായിട്ടുള്ള അന്തർവാഹിനി, ഇതിൻ്റെ ഫുൾ നെയിം എന്ന് പറയുന്നത് Yasen class project eight eight five eight eight five M nuclear powered cruise missile submarine എന്നാണ് ഇതിൻ്റെ പേര്. താരതമ്യേന ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്ന് പറയുന്നത് പല സബ്മറൈനെക്കാട്ടിലും വളരെ കുറവാണ് എന്നാണ് പല ആൾക്കാരും വിചാരിച്ചിരുന്നത്. ഇപ്പോഴിതാ ഈ സബ്മറൈൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് പുതിയ സോണാർ ആഗിരണം ചെയ്യുന്ന ഹൾ കോട്ടിംഗ് എന്ന് പറയുന്നൊരു പ്രത്യേകതയുണ്ട്.
ഈ അന്തർവാഹിനി എവിടെ, അതായത് ഈ കടലിൽ എവിടെ കിടന്നാലും തിരിച്ചറിയാൻ പറ്റില്ല. ശത്രുവിൻ്റെ അടുത്തെത്തി ഈ അന്തർവാഹിനി അണ്ണാക്കിൽ അമിട്ടടിച്ചിട്ട് പോകുമ്പോഴേ തിരിച്ചറിയാൻ പറ്റൂ, അടിച്ച് കിട്ടി എന്നറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ യാസൻ ക്ലാസ് അന്തർവാഹിനിയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഇതാണ്, ഈ ഹൾ കോട്ടിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത് നോയ്സ് ഡിഡക്ഷനാണ് ഈ യാസൻ ക്ലാസിൻ്റെ വേറൊരു പ്രത്യേകത, ശബ്ദനില. അതായത് ഒരു അന്തർവാഹിനി സഞ്ചരിക്കുമ്പോൾ ഈ അന്തർവാഹിനിയെ കണ്ടെത്തുന്നത് അതിൻ്റെ ശബ്ദം വെച്ചിട്ടാണ്. ഇവൻ ഇവിടെ എവിടെ ഉണ്ട്, ആ ശബ്ദം വെച്ചിട്ടാണ്. ഈ ശബ്ദം എന്ന് പറയുന്നത്, യാസൻ ക്ലാസിൻ്റെ ശബ്ദം എന്ന് പറയുന്നത് അമേരിക്കയുടെ വിർജീനിയ ക്ലാസ് എന്ന് പറയുന്ന അന്തർവാഹിനിയോടാണ് താരതമ്യം ചെയ്യപ്പെടുന്നത്. പല വിദഗ്ധരും പറയുന്നത് വിർജീനിയ ക്ലാസ് എന്ന് പറയുന്ന ഏറ്റവും കിടിലൻ അമേരിക്കൻ അന്തർവാഹിനിയുടെ ശബ്ദത്തിനെക്കാട്ടിലും വളരെ നോയ്സ് കുറവാണ് ഈ അന്തർവാഹിനി. അതുകൊണ്ട് പേടിക്കണം. ഇവൻ്റെ അണ്ണാക്കിലോട്ടാണ് ജെറാൾഡിനെ കയറ്റി വിട്ടിരിക്കുന്നത്. ആര്? ട്രംപ്. അതാണ് രണ്ടാമത്തെ പ്രത്യേകത. ഇനിയുണ്ട് പ്രത്യേകത, സിർക്കോൺ ഹൈപ്പർസോണിക് മിസൈൽ വരെ ഈ അന്തർവാഹിനിയിൽ നിന്ന് വിന്യസിക്കാനായിട്ട് പറ്റും. ഇനി മൂന്നാമത്തെ പ്രത്യേകത, ഇതിൻ്റെ സ്പീഡ് തേർട്ടി വൺ നോട്ട്സ് ആണ്. അന്തർവാഹിനി കടലിനടിയിൽ കൂടെ മുപ്പത്തൊന്ന് നോട്ട് സ്പീഡിലാണ് ഈ യാസൻ ക്ലാസ് ക്രൂയിസ് മിസൈൽ അന്തർവാഹിനി പറ പറക്കുന്നത് എന്നുള്ളതാണ് അടുത്തൊരു പ്രത്യേകത. ഇനി അടുത്ത പ്രത്യേകത, ഇതിനകത്ത് തൊണ്ണൂറ് മുതൽ നൂറ് സൈനികരെ വരെ റഷ്യക്ക് എപ്പോഴും വയ്ക്കാനായിട്ട് സാധിക്കും. അടുത്ത പ്രത്യേകത ഇതിൻ്റെ വിലയാണ്. ഒന്നേ പോയിൻറ്റ് മൂന്ന് മുതൽ ഒന്നേ പോയിൻറ്റ് ആറ് ബില്യൺ ഡോളറാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. അതേസമയം അമേരിക്കയുടെ അന്തർവാഹിനികളുടെയും ഈ വിമാനവാഹിനി കപ്പലിൻ്റെ വില എന്ന് പറയുന്നത് നാല് ബില്യൺ ഡോളർ, അഞ്ച് ബില്യൺ ഡോളർ. അതായത് ചീപ്പായിട്ടുള്ള അന്തർവാഹിനിയാണ് താരതമ്യേന നോക്കുമ്പോൾ ഈ യാസൻ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു അന്തർവാഹിനിയാണ്. ഈ അന്തർവാഹിനിയുടെ അണ്ണാക്കിലോട്ടാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അതുകൊണ്ട് അമേരിക്ക എന്ത് ചെയ്തു? അമേരിക്ക ഈ യാസൻ ക്ലാസ് അന്തർവാഹിനിയെ പിടിക്കാനും യു എസ് എസ് ജെറാൾഡിനെ അങ്ങോട്ടേക്ക് അയച്ചപ്പോൾ യാസൻ ക്ലാസിനെ വേട്ടയാടാൻ നാറ്റോയെ സെറ്റ് ചെയ്ത് നിർത്തി. നാറ്റോയുടെ എട്ട് പി എയ്റ്റ് ഫോർ ഫൈറ്റർ ജെറ്റുകളെ നിരത്തി നിർത്തി. എവിടെയാണെന്നറിയാമോ? ഈ ഫൈറ്റർ ജെറ്റുകളെ R N O A F Arctic സർക്കിളിൻ്റെ അടുത്ത് ഈവൻ വ്യോമത്താവളം എന്ന് പറഞ്ഞൊരു വ്യോമത്താവളമുണ്ട്. ആ വ്യോമത്താവളത്തിൽ നിന്ന് കഴിഞ്ഞാൽ അമേരിക്കയുടെ ഈ ജെറാൾഡിനെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് പോയി സംരക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് എട്ട് ഫൈറ്റർ ജെറ്റുകളെ അവിടെ വിന്യസിച്ചോളാൻ ആര് പറഞ്ഞു? നാറ്റോ പറഞ്ഞു. അവിടെ കൊണ്ടും തീർന്നില്ല. രണ്ട് അധിക അന്തർവാഹിനി വിരുദ്ധ ഫൈറ്റർ ജെറ്റുകളെ A S W P eight ഇറ്റലിയുടെ സിസിലിയിൽ നിന്ന് വിന്യസിച്ചു. അതായത് സിസിലിയിൽ ഒരു വ്യോമത്താവളമുണ്ട്, അവിടെയും വിന്യസിച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ രണ്ട് സ്ഥലത്തും ഇതിനെ വിന്യസിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇത്രയും സംഭവങ്ങൾ നടത്തിയിട്ടും ഈ യാസൻ ക്ലാസ് എന്ന് പറയുന്ന അന്തർവാഹിനിയെ ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അമേരിക്കയുടെ ജെറാൾഡ് അവിടെ കിടക്കുകയായിരുന്നു. ആ ജെറാൾഡിൻ്റെ അടുത്തുകൂടെ യാസൻ ക്ലാസ് കട നമ്മൾ ഈ ഹോളിവുഡ് സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ? അതായത് നമ്മളിങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുമ്പം മുകളിൽ നിന്നുള്ള ഷോട്ടായിരിക്കും, നായകനോ അല്ലെങ്കിൽ നായകൻ്റെ ഏതെങ്കിലും കാമുകിയോ അച്ഛനോ അമ്മയൊക്കെ കടലിൽ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്നൊരു ഷാർക്ക്, അതായത് മുകളിൽ നിന്ന് നിങ്ങൾ സങ്കല്പിക്കണം, മുകളിൽ നിന്ന് നോക്കുമ്പം പെട്ടെന്നൊരു ഷാർക്ക് അവൻ്റെ ചുറ്റും വന്ന് കിടന്ന് കറങ്ങുന്നു. പക്ഷേ അവനെ ഉപദ്രവിക്കുന്നില്ല, ഉദ്വേഗഭരിതമായിട്ടുള്ള നിമിഷമാണ്. എന്നിട്ട് അവൻ്റെ ഷഡ്ഡിയുടെ കൂടെ അങ്ങ് കയറിപ്പോകും. ഇതാണ് സംഭവം. ഈ ജെറാൾഡിൻ്റെ അവിടെ കൂടെയും ഇവിടെ കൂടെയൊക്കെ യാസൻ ക്ലാസ് പോയി എന്നാണ് പറയുന്നത്. ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പോലും മുങ്ങി തപ്പിയിട്ട് പോലും ഇതിനെ നാറ്റോയ്ക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. എടേ, ഈ അന്തർവാഹിനി എവിടെയടേ എന്ന് ട്രംപ് ചോദിക്കുമ്പം ഇവിടെ എവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയാണ് നാറ്റോ. അങ്ങനെയാണ് നാറ്റോ ഇപ്പോൾ നിലവിലവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്. ഈ യു എസ് നാവികസേനയുടെ അതിനൂതനമായിട്ടുള്ള ഈ വ്യോമവാഹിനി, അതായത് വിമാനവാഹിനി കപ്പലിനോട് വളരെ അടുത്തായിട്ട് ഈ അന്തർവാഹിനി പ്രവർത്തിച്ചു. തന്ത്രപരമായിട്ടുള്ള സ്ഥലത്തുകൂടെ ഇത് കടന്നുപോയി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. ഈ യാസൻ ക്ലാസ് എന്ന് പറയുന്ന ഈ അന്തർവാഹിനി ഡോക്ക് ചെയ്യുന്ന റഷ്യയുടെ ഒരു തുറമുഖമുണ്ട്. ആ ഡോക്ക് ചെയ്യുന്ന ആ സ്ഥലം ആ ഡോക്ക് ചെയ്യുന്ന സ്ഥലം ലിറ്റ്സ ഫ്ലോഡ്ജിലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് അറുപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നോർവേയിലേക്ക് എന്നുള്ളൊരു റിപ്പോർട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് നോർവേയുടെ ഭാഗത്തെങ്ങാനും കയറി കറങ്ങുകയാണോ? ഉടനെ തന്നെ നോർവേ പ്രസിഡന്റ് എൻ്റെ മുത്തപ്പ എന്നാണ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കളി എന്ന് പറയുന്നത്. അതായത് റഷ്യയുടെ മുമ്പിൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് നിലവിൽ അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടൊരു ഫൈറ്റ് വന്നാൽ ആര് ജയിക്കും? ഇതൊരു ചെറിയൊരു ഉദാഹരണം മാത്രമാണ് ഈ യാസൻ ക്ലാസിൻ്റെ. ഈ യാസൻ ക്ലാസിൻ്റെ വാർത്ത മാക്സിമം പുറത്തു വരാതിരിക്കാൻ അമേരിക്കൻ അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ ശ്രമിച്ചു. പക്ഷേ ഇത് പുറത്തു വന്നു. അമേരിക്ക സമ്പൂർണ്ണമായിട്ട് നാണം കെട്ടു. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് സ്റ്റോറി? കിടുക്കാച്ചിയല്ലേ? അപ്പോൾ ശരി.